വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മ വന്നത്. കാരണം മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മഴക്കാലത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട് വണ്ടിയുടെ കാര്യത്തിൽ. പല ആളുകളും ശ്രദ്ധിക്കുന്നതായിരിക്കും, അതുപോലെ ശ്രദ്ധിക്കാൻ മറക്കുന്ന കാര്യമായിരിക്കും. അതിൽ എനിക്ക് പ്രധാനപ്പെട്ടിട്ട് ഞാനൊന്ന് പറയുന്നതെന്ന് പറയുന്നത് വണ്ടിയുടെ വൈപ്പർ ബ്ലേഡുകളെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ കാരണം വേനൽക്കാലങ്ങളിൽ നമ്മൾ ഈ പൊടി കളയാൻ വേണ്ടിയിട്ട് എപ്പോഴും എന്ന് പറഞ്ഞാൽ വാഷിംഗ് ലിക്വിഡ് യൂസ് ചെയ്തിട്ട് അത് വൈപ്പർ ഓണാക്കുന്ന സമയത്ത് അടിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബ്ലേഡിന് അതിന് ഡാമേജ് വരുന്നത്. അപ്പോൾ മഴക്കാലങ്ങളിൽ നമുക്ക് വൈപ്പർ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. കാരണം അതിന് അത് കറക്റ്റായിട്ട് ആ വെള്ളം ഗ്ലാസിൻ്റെ മുകളിൽ നിന്ന് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെ വ്യൂവിന് അത് വളരെയധികം ബുദ്ധിമുട്ട് വരുന്നൊരു കാര്യമാണ്. അത് ഷോറൂമിലൊക്കെ പോകുമ്പോൾ, സർവീസിന് പോകുമ്പോൾ അവർ നമ്മളടുത്ത് പറയും ബ്ലേഡ് മാറ്റാറായിട്ടുണ്ടെന്നൊക്കെ ചിലയിടത്ത് പറയാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ നമ്മൾ ഡെയിലി വണ്ടി യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും ബ്ലേഡ് മാറ്റാറായിട്ടുണ്ടെന്ന്. ബാക്കിൽ വൈപ്പറുള്ള ആളുകളാണെങ്കിൽ ബാക്കിലെ വൈപ്പർ ബ്ലേഡിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട് വൈപ്പറിൻ്റെ കാര്യങ്ങളാണെങ്കിൽ ചെക്ക് ചെയ്യുക. അപ്പോൾ എനിക്കിപ്പം ഞാനിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ബ്ലേഡ് മാറ്റണം, അപ്പോഴാണ് ഈ കാര്യം ഓർമ്മ വന്നത്. അതൊന്ന് എല്ലാവരെയും ശ്രദ്ധയിൽ പെടുത്തുക എന്നുള്ളത്. അപ്പോൾ വൈപ്പർ ബ്ലേഡ് ഒന്ന്. അപ്പോൾ പല വണ്ടികളിലും ടയർ ഏകദേശം ഒരു 80% 70% ഒക്കെ അത് തേഞ്ഞു പോയ ടയറുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ മഴക്കാലത്ത് നമുക്ക് ബ്രേക്കിങ് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു ഘടകമാണ്. കാരണം നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് ബ്രേക്ക് പിടിച്ചപ്പോൾ കിട്ടിയില്ല, സ്കിഡായി, സ്ലിപ്പായി. കാരണം മഴ പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പല റോഡുകളിലും നമ്മൾ ഈ ഓയിലുകളും എന്ന് പറഞ്ഞാൽ പല ഡീസൽ പോലെ പലതും നമുക്ക് കലർന്നിട്ട് അതിൻ്റെയൊക്കെ ഒരു വഴുപ്പും വെള്ളത്തിനോടൊപ്പം ചേർന്നുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മൾ ബ്രേക്കിംഗ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. കാരണം നമ്മൾ പവർ ബ്രേക്ക്, സഡൻ ബ്രേക്കൊക്കെ ഇടുന്ന സമയങ്ങളിൽ വണ്ടി പലപ്പോഴും നമ്മളെ കയ്യിൽ നിന്ന് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മളെ വണ്ടിയുടെ ടയറുകൾ എന്നുള്ളത്. ടയറുകളുടെ വിലകളൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, ഹെവി റേറ്റുകളാണ്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. അപ്പോൾ അത് മാറ്റുന്ന സമയത്ത് ഇപ്പോൾ മാറ്റാറായ ടയറുകളൊക്കെ കൂടുതൽ നിങ്ങൾ നല്ല രീതിയിൽ ചിലപ്പോൾ രണ്ട് ടയറോ ഒക്കെ മാറ്റിയിട്ട് അതൊന്ന് നോക്കി യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മളെ ജീവൻ തന്നെ അത് ഭീഷണിയായിരിക്കും. കാരണം ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ വണ്ടി നമ്മളെ കയ്യിൽ നിൽക്കില്ല, മഴയാണ്. അപ്പോൾ അതൊക്കെ നോക്കുക. കാരണം ഇതൊക്കെയാണ് വണ്ടിയുടെ ഈ വെട്ടുകളും കർവുകളൊക്കെയാണ് വണ്ടിയുടെ ടയറിന് നമുക്ക് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി നിർത്താൻ സഹായിക്കുന്നത് എന്നുള്ള ഒരു ഘടകം എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുപോലെയുള്ളതാണ് നമ്മളെ ഹെഡ് ലൈറ്റ്, ഫോഗ് ലാമ്പ് എന്നുള്ള ഘടകങ്ങൾ. കാരണം എല്ലാ വണ്ടികളിലൊന്നും ഫോഗ് ലാമ്പ് ഉണ്ടാവില്ല. ഫോഗ് ലാമ്പ് ഉള്ളവരൊക്കെ നമ്മൾ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഫോഗ് ലാമ്പ്. ഇപ്പോൾ ഇതുപോലെ DRLൊക്കെ ഉള്ള വണ്ടികളിലാണെങ്കിൽ DRL automatic റണ്ണായിരിക്കും. പിന്നെ പലപ്പോഴും മഴക്കാലത്ത് നമ്മൾ നേരിടുന്നൊരു പ്രശ്നമാണ് ഈ ഹെഡ് ലൈറ്റിൻ്റെ ഉള്ളിൽ വെള്ളം കയറുന്ന പ്രശ്നം. അത് പലപ്പോഴും പല വണ്ടികൾക്കുണ്ടാകും. ചിലപ്പോൾ ഫോഗ് വന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ വിഷ്വലി ലൈറ്റ് അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ പല കാരണങ്ങൾ അതൊക്കെ ഉണ്ടാവാറുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഹെഡ് ലൈറ്റൊക്കെ കത്തുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ മഴക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഹെഡ് ലൈറ്റ്. ഒരുപാട് നല്ല ശക്തിയായിട്ട് മഴ പെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ സൈഡ് ഒതുക്കി നിർത്തുന്ന സമയങ്ങളിലാണ് നമ്മൾ ഹസാർഡ് ലൈറ്റുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഹെഡ് ലൈറ്റുകൾ നമ്മൾ ഓൺ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ സമയങ്ങളിൽ ഇതൊക്കെ വർക്കിംഗ് ആണോ എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകമാണ്. പിന്നെയുള്ളതാണ് നമ്മളെ ഡോർ ഗ്ലാസ്സുകൾ. അത് ചില വണ്ടികൾക്ക് ചില മോട്ടർ ചിലപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടോ അല്ലെങ്കിൽ മാനുവലായിട്ടുള്ള വണ്ടികൾക്ക് എന്തെങ്കിലും സ്റ്റക്കിംഗ് ഒക്കെ ആയിട്ട് കുറച്ച് പഴയ വണ്ടികൾക്കൊക്കെ ഒരു ഇഷ്യൂ വരുന്നതാണ് ഇത് മുഴുവനായിട്ട് കയറാത്ത പ്രശ്നങ്ങൾ. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വണ്ടിയിലൊക്കെ ഞാനൊക്കെ ചെയ്തിട്ടുള്ള പോലെ ഇത് ചെയ്യാത്ത ആളുകളും ഉണ്ടാവും. അപ്പോൾ ഈ ഷീൽഡില്ലാത്ത ആളുകൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയാണെങ്കിലും ഇപ്പോൾ മഴക്കാലത്ത് എസിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാലും ഈ ഒരു ലെവലിൽ നമുക്ക് ഈ ഗ്ലാസിൻ്റെ കുറച്ച് മുകൾ ലെവലിലായിട്ട് നമുക്ക് ഗ്ലാസ് കയറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാലും വെള്ളം അതിൻ്റെ ഉള്ളിലോട്ട് വരില്ല. പക്ഷേ ഇത് ഈ ഷീൽഡില്ലാത്ത ആളുകൾക്കൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഗ്ലാസ് കയറാത്ത അവസ്ഥ എന്തെങ്കിലും വരികയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ വെള്ളം, വണ്ടിയുടെ ഉള്ളിലോട്ട് വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഡ്രൈവർ ഡോറിലൊക്കെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെയൊക്കെയാണ് നമ്മളെ പവർ വിൻഡോൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്, സ്പീക്കേഴ്സ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഗ്ലാസ്സുകൾ പൊന്താത്ത അവസ്ഥകൾ ഉള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ അത് ശരിയാക്കാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ ഒന്ന് ശരിയാക്കി വെക്കുക. കാരണം മഴ പെയ്ത് എല്ലാവരും കൂടി പോകുന്ന സമയത്തൊക്കെ വണ്ടിയുടെ ഉള്ളിലോട്ട് വെള്ളം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളെ ഉള്ളിലെ മാറ്റിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ഒറിജിനൽ ഇതിൻ്റെ മാറ്റാണ്, ഞാനിതിന് ഫ്ലോർ മാറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫ്ലോർ മാറ്റ് ഇപ്പോൾ ചെയ്തിട്ടുള്ള വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതുപോലെ ഒറിജിനൽ ക്ലോത്ത് ഉള്ളതൊക്കെ ആണെങ്കിൽ അത് നനഞ്ഞിട്ട് അതൊക്കെ നാശമാവാനും വളരെയധികം സ്മെല്ലായിരിക്കും നമുക്ക് വണ്ടിയുടെ ഉള്ളിലോട്ട് വെള്ളം വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എല്ലാവരും.